എന്റെ ഈ സൈഡിൽ കാണുന്ന ഈ സ്ഥലം വെറുമൊരു പച്ചപ്പരവതാനി വിരിച്ച സ്ഥലമല്ല. ഇത് കനോലി കനാൽ. ഇന്ന് ആർക്കും വേണ്ടാത്ത നിലയിൽ മാലിന്യങ്ങൾ അടിഞ്ഞും കുളവാഴകൾ നിറഞ്ഞും കിടക്കുന്ന ഈ ഒരു കനാൽ അല്ലായിരുന്നു ഇത്. ഇതിനൊരു കഥ പറയാനുണ്ട്. ഇന്ന് കാണുന്ന വികസനങ്ങളൊന്നുമില്ലാതിരുന്ന കാലത്ത് ചരക്ക് ഗതാഗതത്തിനായി ഉപയോഗിച്ചിരുന്ന കോഴിക്കോട്ടുകാരുടെ സ്വന്തം കനാലായിരുന്നു ഇത്. വലിയങ്ങാടിയുടെ പ്രതാപകാലത്ത് 5400-ലധികം തോണികളാണ് ഈ ജലപാതയിലൂടെ പ്രതിവർഷം ചരക്കുമായി നീങ്ങിയിരുന്നത്. 1848-ൽ കോഴിക്കോട് കളക്ടറായിരുന്ന കനോലി സാഹിബ് മലബാറിലെ നദികളെ ബന്ധിപ്പിച്ച് ജലഗതാഗത മാർഗം തുറന്നു. കനോലി കനാൽ എന്ന് പേര് വരാൻ കാരണവും അതുതന്നെയാണ്. ആദ്യകാല രേഖകളിൽ കാണപ്പെടുന്നത് ഏലത്തൂർ കല്ലായി എന്നാണ്. 1861-ൽ ഭീമമായ തുക മുടക്കി മലബാറിൽ തീവണ്ടി ഗതാഗതം ആരംഭിച്ചപ്പോൾ കനോലി കനാലിന് അധികം പണം ചെലവഴിക്കേണ്ടെന്ന് തീരുമാനിച്ചു. അന്നു മുതൽ തുടങ്ങിയതാണ് ഈ കനാലിന്റെ ദുരവസ്ഥ. ഇന്നിവിടെ കാണുന്ന ബസ് സ്റ്റാൻഡ് പരിസരം, സ്റ്റേഡിയം ഗ്രൗണ്ട് എന്നിങ്ങനെയുള്ള സ്ഥലങ്ങൾ പണ്ടുകാലത്ത് വയലായിരുന്നു. കനാൽ ശരിയായി അറ്റകുറ്റപ്പണികൾ നടത്താതിരുന്നതിനാൽ ഉപ്പുവെള്ളം കയറി വയലുകൾ നശിച്ചു. കനോലി സാഹിബ് കോഴിക്കോട് വെച്ച് കൊല ചെയ്യപ്പെട്ടതോടെ പൂർത്തീകരിക്കാതെ കിടന്ന പൊന്നാനിയിലെ ചില ഭാഗങ്ങളിൽ ഇനി പണി തുടരേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. അങ്ങനെ പരസ്പരം ബന്ധിപ്പിക്കാതെ കനാൽ പലയിടത്തും മുറിഞ്ഞു പോയിരുന്നു. പിന്നീട് പല പല അറ്റകുറ്റപ്പണികളും ഇവിടെ നടത്തി. വയനാട് നിന്നും പലവ്യഞ്ജന സാധനങ്ങളടക്കം മറ്റു പലയിടങ്ങളിൽ നിന്നും മരത്തടികൾ ഉൾപ്പെടെ ഒട്ടനവധി ചരക്കുകൾ കൊണ്ടുവന്നിരുന്നത് ഈ കനാൽ വഴിയാണ്. പണ്ടുകാലങ്ങളിൽ വെളിച്ചമൊന്നുമില്ലാതിരുന്നതിനാൽ ഇതിന്റെ ഇരുവശങ്ങളിലും രാത്രികാലങ്ങളിൽ അധികമാരും വരാറുണ്ടായിരുന്നില്ല. ഈ കനാല് കല്ലായിപ്പുഴയെയും കോരപ്പുഴയെയും തമ്മിൽ ബന്ധിപ്പിച്ച് അറബിക്കടലിൽ എത്തിച്ചേരും.
ഞാൻ ചെറുപ്പം മുതൽക്ക് കാണുന്നത് കോഴിക്കോട്ട് പരിസരത്തൊക്കെയുള്ള വെള്ളം നീക്കം ചെയ്യാൻ വേണ്ടി കനാൽ ഉപയോഗിച്ച് അത് പ്രാവർത്തികമാക്കിയിട്ടുണ്ട് നിറയെ. അതായത് മിംസ് ഹോസ്പിറ്റല്, അല്ല, ബേബി ഹോസ്പിറ്റല്, എരഞ്ഞിപ്പാലം ഭാഗങ്ങളിലൊക്കെയുള്ള വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കനോലി സാഹിബ് ഈ കനാല് പണിതത്. പക്ഷേ കാലക്രമേണ അതൊക്കെ അന്യം വന്നു പോയോട് കൂടിയിട്ട് ഇത് വേസ്റ്റ്, കോഴിക്കോടിൻ്റെ വേസ്റ്റ് കൊണ്ട് തള്ളുന്ന ഒരു കനാലായി മാറിയിരിക്കുക. അതിനുശേഷം ഞാനിവിടെ വന്ന 32 കൊല്ലമായി. ഈ 32 കൊല്ലത്തിൽ തോണി, മരങ്ങൾ, പിന്നെ പല സാധനങ്ങളും ഈ കനാല് മുഖാന്തരമാണ് കൊണ്ടുപോയിരുന്നത്. അതും മാറി ഇപ്പോൾ ലോറിയും സൗകര്യങ്ങളൊക്കെ ആയോടുകൂടി റോഡ് മാർഗമായി. പറ്റപ്പോൾ കനാലിൽ കൂടെ യാതൊരു യാത്രാ സൗകര്യവുമില്ല.
ഇന്ന് ഈ കനാലിന്റെ അവസ്ഥ ഇതല്ല. ആർക്കും ഉപയോഗമില്ലാതെ കുളവാഴകളും പായലുകളും വളർന്ന് പ്ലാസ്റ്റിക് കുപ്പികളും വേസ്റ്റുകൾ കൊണ്ടും നിറഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, മോടികൂട്ടലിന്റെ ഭാഗമായി ഇരുവശങ്ങളിലുമുള്ള മണ്ണ് കനാലിന്റെ മധ്യഭാഗത്ത് ഇട്ടതിനാൽ നീരൊഴുക്കും ദുർബലമായിരിക്കുകയാണ്. ഇതിനു പുറമെ ഇരുട്ടിക്കഴിഞ്ഞാൽ ലഹരി സംഘത്തിന്റെ സ്ഥിരം കേന്ദ്രം കൂടിയാണിത്. മാലിന്യം നിക്ഷേപിക്കുന്നതിനുള്ള പൊതുസ്വത്തായി മാറുകയാണ് ഇന്ന് ഈ കനാൽ. കാൽ നൂറ്റാണ്ടിനിടയ്ക്ക് കനോലി കനാലിലൂടെ എത്രയോ കോടികൾ ഒഴുകിയിട്ടുണ്ട്. എന്നിട്ടും കോഴിക്കോടിന്റെ അഴുക്കുചാലായി തുടരുകയാണ് ഇന്നും ഇത്. ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ, അവരെ കുടിയൊഴിപ്പിക്കാതെ കനോലി കനാലിനെ അഴുക്കുചാലാക്കാതെ മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഒഴുക്ക് സാധ്യമാക്കി ഇരുവശത്തും പൂന്തോട്ടമൊക്കെ നിർമ്മിച്ച് മനോഹരമാക്കുകയും ചെയ്താൽ കനാലിന്റെ ഭംഗി വർദ്ധിക്കും. CCTV ക്യാമറകൾ സ്ഥാപിച്ച് മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടുപിടിച്ച് കൃത്യമായ പിഴ അവരിൽ നിന്നും ഈടാക്കി കനാലിനെ സംരക്ഷിക്കേണ്ടതുണ്ട്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Truevision News.